നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ നാൽപ്പത്തിയേഴിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, ബലിപീഠത്തിന്റെ തെക്ക് വശത്ത് നിന്ന് അടിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ബലിപീഠത്തിന്റെ തെക്ക് വശത്ത് അടിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ നാൽപ്പത്തിയേഴ് പൂർത്തീകരിച്ച ഒരു ദേവാലയമാണ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പെട്ട വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയം. അവിടെ കൃത്യം ബലിപീഠത്തിന്റെ അടിയിലാണ് ഉറവയുടെ ആരംഭം. അതിനുശേഷം അവിടുന്ന് നമ്മൾ അത് മാമൂസ തൊട്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്തു. മാമൂസ തൊട്ടിൽ നിന്നും അത് ബേമയിലേക്ക് വന്ന് ബേമയുടെ അടിയിലൂടെ ആ പള്ളിക്കകത്തൂടെ രണ്ട് തോടുകളായിട്ട് കിഴക്കോട്ടൊഴുകുന്നു. ചുരുക്കി പറഞ്ഞാൽ എസെക്കിയേൽ നാൽപ്പത്തിയേഴ് പൂർത്തീകരിച്ച ഒരേ ഒരു ദേവാലയമാണ് ഈ മാന്തറയിലെ വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയം. മാത്രമല്ല, സഖറിയായുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കുവാൻ കഴുകി വിശുദ്ധീകരിക്കുവാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. അതെ, അതും പൂർത്തീകരിച്ചു. പ്രകടമായിട്ട് നമുക്ക് ദൃശ്യമായിട്ട് കാണത്തക്ക വിധത്തിൽ ശുദ്ധജലപ്രവാഹമായിട്ട് മാന്തറ തീർത്ഥാടന ദേവാലയത്തിൽ. ഇതിന്റെ പ്രത്യേകത, ധാരാളം രോഗശാന്തികൾ നടക്കുന്നുണ്ട് ഈ വെള്ളത്തിലൂടെ. നമുക്കേതായാലും അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കാം.
എൻ്റെ പേര് ആൻസി. എൻ്റെ മകളുടെ മകളാണ് ഈ ടിയാര റോസ്റ്റോ. ഈ ടിയാരയ്ക്ക് ഇറച്ചി, മീൻ, മുട്ട ഇവ കൂട്ടുമ്പോൾ കൈ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ഇവിടെ ഈ മാന്ത്രപ്പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു. ഉറവ വെള്ളത്തിലെ കൊച്ചിൻ്റെ കൈ കഴുകി ദൈവം സുഖപ്പെടുത്തി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
എൻ്റെ പേര് ടിയാര. ഞാൻ ഇറച്ചി, മീൻ, മുട്ട കൂട്ടുമ്പോൾ എൻ്റെ കൈ ചൊറിഞ്ഞ് തടിക്കുമായിരുന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ഇറച്ചി കൂട്ടി. ഈശോ എന്നെ സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് അന്നു. ആ, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ച് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു. അങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാന്ത്രപ്പള്ളിയെക്കുറിച്ച് അറിഞ്ഞിട്ട് ഇവിടെ വന്നത്. ആ, ഇവിടെ വന്നിട്ട് ഉറവയിലെ വെള്ളം കുടിച്ചു. ആ, അതിനുശേഷം ആ, മുഴ പൂർണ്ണമായിട്ട് മാറി. പിന്നെ അതവിടെ ഇല്ല. എനിക്ക് പരിപൂർണ സൗഖ്യം നൽകിയ ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
എൻ്റെ പേര് അൻസു സെബാസ്റ്റ്യൻ. ഞാൻ പൊൻകുന്നം ഇടവകയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ മാസം മെയ് പതിനാലാം തീയതി എനിക്കൊരു ആൺകുട്ടി ജനിച്ചു. ഇവനുണ്ടായപ്പോൾ മുതൽ പകലും രാത്രിയെല്ലാം നിർത്താതെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മാന്തറപ്പള്ളി വരാനും അച്ഛനെ കാണാനും ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ഉറവയിൽ നിന്ന് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചു. കുഞ്ഞിൻ്റെ കയ്യും കാലും എല്ലാം കഴുകി അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഇന്ന് വരെ ഇപ്പോൾ ഒന്നര മാസമായി, ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കരച്ചിൽ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ വന്ന് അച്ഛൻ ഉറവയിൽ നിന്ന് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കരച്ചിൽ ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ശാന്തമായ ഒരു കരച്ചിൽ മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്കുള്ളൂ. ദൈവം ഒത്തിരി ഞങ്ങളെ അനുഗ്രഹിച്ചു.
എൻ്റെ പേര് സനിൽ. ഞാൻ കാഞ്ഞിരപ്പള്ളി മണ്ണാർക്കയത്താണ് താമസിക്കുന്നത്. ഇതെൻ്റെ വൈഫ് കാവ്യ, ഇത് കുഞ്ഞ്. എൻ്റെ കുഞ്ഞിന് ഒന്നര വയ ഒന്നര മാസമാണ് പ്രായം. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. രാത്രിയിലൊക്കെ ഉറക്കമില്ലാതെ ഭയങ്കര കരച്ചിൽ, ഇങ്ങനെ കണ്ണൊക്കെ മിഴിച്ച് ഞെളിപിരി കൊണ്ട് പാല് കൊടുത്താലൊന്നും നിർത്തത്തില്ലായിരുന്നു. ഉറക്കമില്ലായിരുന്നു. വെളുപ്പിനെയൊക്കെ വരെ ഭയങ്കര കരച്ചിലായിരുന്നു. ആ അവസരത്തിലാണ് ഞാൻ മാന്തറപ്പള്ളി വരികയും അബ്രഹാം അച്ഛനെ കാണുകയും ചെയ്തത്. അച്ഛൻ വരാൻ പറഞ്ഞ് വിളിച്ചപ്പം വന്ന് കണ്ട് അച്ഛൻ നല്ലവണ്ണം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഭയങ്കരമായ വ്യത്യാസം വന്ന് സൗഖ്യപ്പെട്ടു. കരച്ചിലൊക്കെ ഒത്തിരി കുറഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ പള്ളി വന്ന് ഇവിടുത്തെ അത്ഭുത ഉറവയിൽ ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവിടുന്ന് അച്ഛൻ വെള്ളമെടുത്ത് തന്നു. അത് ഞങ്ങൾ മുഖം കഴുകി, ആ വെള്ളം ഞങ്ങൾ കുടിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൊച്ചിൻ്റെ കൈയൊക്കെ കഴുകി. അതിനുശേഷമാണ് ഭയങ്കരമായ വ്യത്യാസം ഉണ്ടായി. ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ജോമോൻ. ഞാൻ ബഹ്റിനിലാണ്. എൻ്റെ കൊച്ച് ജുവാന, അവളും എൻ്റെ കൂടെ ബഹ്റിനിലാണ്. അവൾ അവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് മൂന്നാഴ്ച മുന്നേ അവൾക്ക് ബഹ്റിനിൽ വെച്ച് സ്കൂളിൽ വെച്ച് രാവിലെ തലവേദന തലവേദന തലവേദനയും തലകറക്കവും സംഭവിച്ച്. ഞങ്ങൾ സ്കൂളിൽ ഞങ്ങളെ വിവരം അറിയിച്ചതിന് പ്രകാരം ഞങ്ങൾ ചെന്ന് ഞങ്ങൾ അവളെയും കൊണ്ട് ബഹ്റിനിലുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് കാണിച്ച്. രണ്ട് ബഹ്റിനിലുള്ള എല്ലാ ഹോസ്പിറ്റൽ ഓൾമോസ്റ്റ് ഹോസ്പിറ്റലിലും കൊണ്ടുചെന്ന് അവർ സ്കാനിങ് ഒക്കെ നടത്തിയിട്ടും കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൾക്ക് തലവേദനയും തലകറക്കവും പോകുന്നുമില്ല. അവൾ ഒരാഴ്ചയായിട്ട് അവൾക്ക് സ്കൂളിൽ പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ബഹ്റിനിൽ നിന്ന് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വന്ന് ഇവിടെ നാട്ടിലൊരു ലൂർദ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊച്ചിനെ കാണിച്ചു. ലൂർദ് ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങൾ ഡോക്ടറെ കണ്ട്. ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് ഇത് ഹെപ്ലജിക് മൈഗ്രെയിൻ ആണെന്ന് കൺഫേം ചെയ്ത്. ഡോക്ടർ പറഞ്ഞു ഇത് ഓൾമോസ്റ്റ് എല്ലാ വർഷവും പിള്ളേർക്ക് വരും ഇങ്ങനെ. ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റോളം പോകും, മാറും. പക്ഷേ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കുക, അതാണ് അതിന് സൊല്യൂഷൻ. ഞങ്ങൾ എൻ്റെ പെങ്ങൾ പറഞ്ഞ പ്രകാരം ഞങ്ങൾ മാന്തറ പള്ളിയിൽ അച്ഛനെ കോൺടാക്ട് ചെയ്ത് ഞങ്ങളിവിടെ മാന്തറ പള്ളിയിൽ വന്ന് മാന്തറ പള്ളി വന്ന് അച്ഛൻ ഇവിടെ തല കൈവച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ അവിടെ ഉള്ള അത്ഭുത വെള്ളം ജലം കുടിക്കാൻ കൊടുക്കുകയും മുഖം കഴുകുകയൊക്കെ ചെയ്ത്. അന്ന് ഒരാഴ്ച മുന്നേ ഞങ്ങളിവിടെ വന്നത്. അന്ന് വന്ന് പോയി കഴിഞ്ഞ് സാധാരണ ഡെയിലി രണ്ട് പ്രാവശ്യം വരുന്ന കൊച്ചിന് തലകറക്കവും ചില തലകറക്കവും തലവേദനയും വൺ സൈഡ് നമ്നസും ഒക്കെ വരുന്നതാണ്. പക്ഷെ അന്ന് ഞങ്ങൾ വന്നതേ പിന്നെ ഇതുവരെ ആയിരിക്കും കൊച്ചിന് ഇതുവരെ ഒരു ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവൾ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനെ ദൈവം പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇതുവരേക്കും കൊച്ചിന് അത് കഴിഞ്ഞ് വന്നിട്ട് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ദൈവം തന്ന കൃപകൾ നന്ദി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യും.
എൻ്റെ പേര് ജുവാന. ഞാൻ ബഹ്റൈനിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ സ്കൂളിൽ പെട്ടെന്ന് പ്രേയറിന് നിന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തലകറക്കം അനുഭവപ്പെട്ടു. അത് ഞാൻ അവിടുന്ന് അത് അതുകൊണ്ട് ആ ബെഞ്ചിലേക്ക് അങ്ങ് ഇരുന്നു. പിന്നെ എനിക്ക് തല തലയുടെ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര വേദനയും നംനെസ്സും ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ചത്തോളം എനിക്ക് ഈ വേദന ഭയങ്കരമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടും ഒരാഴ്ചത്തോളം പിന്നെയും വേദന നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളി വന്നു. എൻ്റെ അവിടുത്തെ ഉറവ വെള്ളത്തിൽ, ഈ പള്ളിയുടെ ഉറവ വെള്ളത്തിൽ അച്ഛൻ എൻ്റെ തലയും മുഖവും കഴുകി. അച്ഛൻ എനിക്ക് വേണ്ടി കുറേ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ സുഖപ്പെട്ടു. ഈശോ എനിക്ക് തന്ന അനുഗ്രഹത്തിനും സ- സൗഖ്യത്തിനും എല്ലാം ഞാൻ ഈശോയോട് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് മായ. ഞാൻ കാഞ്ഞിരമറ്റത്തു നിന്ന് വരുന്നു. ഞാനിപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ എറണാകുളം ശാഖയിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് എട്ട് വർഷമായിട്ട് തുമ്മലിൻ്റെ അലർജിയുണ്ട്. പ്രത്യേകിച്ച് അടുക്കളയിൽ നിന്ന് വരുന്ന പുകയടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല തുമ്മലായിരിക്കും. പിന്നെ അത് ജലദോഷവും പനിയായിട്ടൊക്കെ മാറാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സ്ട്രോങ് സ്മെല്ലടിച്ചു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ തുമ്മലും വരും, ജലദോഷവും പനിയായിരിക്കും. പിന്നെ മെഡിസിൻ എടുത്താലേ അത് മാറാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാന്ത്രപ്പള്ളിയിൽ ഞാൻ ധ്യാനം കൂടാൻ വരുന്നത്. ധ്യാനമധ്യേ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പള്ളിയിലെ ഉറവയിൽ നിന്ന് ഞാൻ മുഖം കഴുകുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ രണ്ട് മാസമായി ഇതുവരെ യാതൊരുവിധ തുമ്മലിൻ്റെ അലർജിയും ഉണ്ടായിട്ടില്ല.
എൻ്റെ പേര് ഗ്രേസി എന്നാണ്. ഞാൻ കാഞ്ഞിരമറ്റം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾക്ക് അടുപ്പിലെ പുകയടിച്ച് കഴിയുമ്പോൾ തുമ്മലും ജലദോഷവും ഉണ്ടാവും. അതുപോലെ സ്ട്രോങ്ങായ പെർഫ്യൂമ് ഡസ്റ്റുകളോ ഒന്നും അവൾക്ക് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പനി വരെ വരും. പിന്നെ മെഡിസിൻ എടുത്തതിന് ശേഷം മാത്രമേ അത് മാറുകയുള്ളൂ. അങ്ങനെ എട്ട് വർഷമായി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. മാന്ത്രപ്പള്ളി വന്ന് ഞാൻ മോളെയും കൊണ്ട് വന്ന് ധ്യാനം കൂടിയത്. ധ്യാന മധ്യത്തിൽ അച്ഛൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പള്ളിയിലെ ഉറവയിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ മുഖം കഴുകുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. അതിനുശേഷം വീട്ടിൽ പോയി. ഇപ്പോൾ ഞാൻ അടുപ്പിൽ തീ കത്തിക്കും. അവൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളില്ല. എട്ട് വർഷമായിട്ട് അവളുള്ളപ്പോൾ ഞാൻ അടുപ്പിൽ തീ കത്തിക്കുന്ന ആദ്യമായിട്ടാണ് ഈ ധ്യാനം കൂടിയതിന് ശേഷം. ഇപ്പോൾ അവൾക്ക് യാതൊരു കുഴപ്പമില്ല. ദൈവം ഞങ്ങൾക്ക് സൗഖ്യം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു.
എൻ്റെ പേര് സിബി വർഗീസ്. ഞാൻ ചങ്ങനാശ്ശേരി രൂപതയിലെ നെടുങ്കുന്നം ഇടവകാംഗമാണ്. മൂന്ന് വർഷം മുമ്പ് എൻ്റെ വലത് കണ്ണിൽ ആടിൻ്റെ കൊമ്പ് ഈ കോർണറിൽ കൊണ്ടുകയറി. അതിൻ്റെ ഫലമായി അതിൻ്റെ കണ്ണുനീർ ഗ്രന്ഥി മുറിഞ്ഞുപോയി. അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ അത് സർജറി ചെയ്തു. പക്ഷേ ആ ഇതിൻ്റെ ഫലമായിട്ട് എനിക്ക് കണ്ണിൽ കൂടെ എപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആയിരുന്നു. ആകപ്പാടെ ഒരു അസ്വസ്ഥതയായിരുന്നു. പല ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയി. അപ്പോൾ അങ്കമാലി വരെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ അവിടെയൊക്കെ സർജറി ചെയ്താൽ വിജയിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അങ്ങനെ വേറെ കാര്യങ്ങൾക്കൊന്നും മുതിർന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാന്തറപ്പള്ളിയിൽ അച്ഛൻ്റെ ധ്യാനം ഉണ്ട് എന്നറിഞ്ഞ് ഞാൻ ഇവിടെ വന്നു. അവിടെ വന്ന് അച്ഛൻ്റെ ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ അവസാന ദിവസം പ്രാർത്ഥനയിൽ ആരാധനയിൽ എനിക്ക് ആ അച്ഛൻ പറഞ്ഞു, സൗഖ്യ ഒത്തിരിയേറെ പേർ സൗഖ്യപ്പെടുന്നതായിട്ട് അച്ഛൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ ധ്യാനത്തിൽ വെച്ച് അച്ഛൻ്റെ ആശീർവാദത്തിലൂടെ എനിക്ക് കണ്ണിൻ്റെ ഈ വെള്ളമെടുക്കുക എന്നുള്ള ആ ഒരു പ്രശ്നം പരിപൂർണമായിട്ടും മാറിക്കിട്ടി. ആടിൻ്റെ കൊമ്പ് കൊണ്ട് മുറിഞ്ഞ എൻ്റെ കണ്ണിൻ്റെ ആ ഒരു പ്രശ്നം, വെള്ളമെടുക്കുന്ന ആ ഒരു പ്രശ്നം യേശുവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹത്തിൽ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മെത്രാനായിരുന്ന അഭിവന്ദ്യ മാത്യു അറക്കൽ പിതാവിൻ്റെ പ്രത്യേക പരിഗണനയാലും സ്നേഹത്താലും ആശീർവദിച്ചാരംഭിച്ച കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള മാന്തറയിലുള്ള ഈ അന്തോനിസ് നാമത്തിലുള്ള തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ഒഴുകുന്ന ഈ അത്ഭുത ഉറവയും അതിനോടനുബന്ധിച്ചുള്ള അസാധാരണമായ അനുഭവങ്ങളുമാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന മരിയൻ ധ്യാനത്തിലും ഇതുപോലുള്ള അസാധാരണമായ അനുഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് ഈശോ പറഞ്ഞു, അവിടുന്ന് അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുമെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിലൂടെ നടക്കുന്ന ഈ അടയാളങ്ങളെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒന്ന് രണ്ട് ബോധ്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒന്ന്, ഇതുപോലെ അൾത്താരയുടെ അടിയിൽ നിന്ന് ആരംഭിച്ച് മാമോദിസ തൊട്ടിയിലൂടെ ഒഴുകി വീണ്ടും അത് ബേമയിൽ വന്ന് വീണ്ടും പള്ളിക്കകത്തോട്ട് രണ്ട് തോടുകളായിട്ട് ഒഴുകുന്ന ഈ ഉറവയുള്ള ഈ ദേവാലയം ഒരു വലിയ സത്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് കത്തോലിക്ക സഭയിലെ എല്ലാ അൾത്താരയിൽ നിന്നും ദിവ്യബലിയുടെ മധ്യേ കൃപയുടെ വറ്റാത്ത ജീവജല പ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കൃപയുടെ നദി എല്ലാ അൾത്താരയിൽ നിന്നും ഓരോ ദേവാലയങ്ങളിലെ അൾത്താരയിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് സ്വർഗം. അത് നമുക്ക് ഒരു ദൃശ്യമായ അടയാളത്തിലൂടെ ആ സത്യം നമുക്ക് വിവരിച്ചു തരികയാണ് ചെയ്യുന്നത്. കഞ്ചിക്കോട്ട് റാണി ജോണിന് പരിശുദ്ധ അമ്മ നൽകിയ അൻപത്തൊന്ന് സന്ദേശങ്ങളിൽ അമ്മ എടുത്തു പറയുന്ന ഒരു സന്ദേശം ഇപ്രകാരമാണ്: മക്കളെ, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതവും ദാനവും പരിശുദ്ധ കുർബാനയാണ്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതവും ദാനവും പരിശുദ്ധ കുർബാനയാണ്. വീണ്ടും അമ്മ പറയുകയാണ്, ഓരോ ബലിയും ലോകം മുഴുവന്റെയും പാപപരിഹാര ബലിയായി സ്വീകരിക്കപ്പെടുകയും മോചനദ്രവ്യമായി എൻ്റെ തിരുക്കുമാരൻ സ്വീകരിക്കുന്നവരിൽ നിറയുകയും ചെയ്യുന്നു. ഓരോ ബലിയും ലോകം മുഴുവന്റെയും പാപപരിഹാര ബലിയായി സ്വീകരിക്കപ്പെടുകയും മോചനദ്രവ്യമായി എൻ്റെ തിരുക്കുമാരൻ സ്വീകരിക്കുന്നവരിൽ നിറയുകയും ചെയ്യും. അതെ, ഇത് അത്ഭുതമാണ്, ഇത് ദൈവത്തിന്റെ ദാനമാണ്, ഇത് ലോകത്തിന്റെ പാപപരിഹാര ബലിയാണ്, അതുപോലെ തന്നെ മോചന ദ്രവ്യമാണ്. വീണ്ടും അമ്മ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, മക്കളെ, പരിശുദ്ധ കുർബാനയോടുള്ള വിശ്വസ്തത ഓരോ ബലിയിലും ഏറ്റുപറയുന്ന വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും എൻ്റെ തിരുക്കുമാരൻ അനുഗ്രഹിക്കും. പരിശുദ്ധ ബലിയോടുള്ള വിശ്വസ്തത ഓരോ ബലിയിലും ഏറ്റുപറയുന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കും, അവൻ്റെ കുടുംബത്തെയും അവൻ്റെ മക്കളെയും അവൻ്റെ തലമുറയും കർത്താവ് അനുഗ്രഹിക്കും. ആ ദേശത്തിലേക്ക് അനുഗ്രഹത്തിന്റെ വറ്റാത്ത അനുഗ്രഹം, കൃപ കടന്നു വരികയും ചെയ്യും. അമ്മ കുർബാനയുടെ അമ്മയായ പരിശുദ്ധ അമ്മ നമുക്ക് ഉറപ്പ് തരികയാണ് ചെയ്യുന്നത്. അതെ, ഈ ദേവാലയവും ഇവിടെ നടക്കുന്ന ഈ വറ്റാത്ത ഉറവയും ഈ വലിയ സത്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കുർബാന ഏറ്റവും വലിയ അത്ഭുതവും ദാനവുമാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ദാനമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുവാൻ കാരണം? അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. രണ്ടായിരത്തി രണ്ട് ജനുവരി ഒന്നാം തീയതി പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ട് നൽകിയ അൻപത്തൊന്ന് സന്ദേശങ്ങളിൽ ഒരു സന്ദേശത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ജനുവരി ഒന്നിൽ നൽകിയ സന്ദേശത്തിൽ എടുത്തു പറയുകയാണ്, എൻ്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹഭാജനമായ മാർപ്പാപ്പ വഴി നിങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തലുകളും ആഹ്വാനങ്ങളും സശ്രദ്ധം പാലിക്കൂ, ശ്രദ്ധാപൂർവം പാലിക്കൂ. അതെ, ആ പോപ്പ് എന്ന് പറയുന്നത് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. പ്രിയപ്പെട്ടവരെ, കഞ്ചിക്കോട് ഈ സന്ദേശം ലഭിച്ചതിന്റെ
ഒരു വർഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ, അതായത് പതിനഞ്ച് മാസം കഴിഞ്ഞപ്പോൾ.
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനേഴാം തീയതി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം ഇറക്കുകയുണ്ടായി. ആ അതിൻ്റെ പേര് സഭയും പരിശുദ്ധ കുർബാനയും എന്നുള്ള ചാക്രിക ലേഖനമാണ്. അതില് മാർപ്പാപ്പ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്.
പരിശുദ്ധ പിതാവ് ആ ചാക്രിക ലേഖനത്തിൽ എടുത്തു പറയുന്നത് ഇപ്രകാരമാണ്: സഭ തൻ്റെ നാഥനായ ക്രിസ്തുവിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചത് അനേകം ദാനങ്ങളിൽ ഒരു അമൂല്യ ദാനമായിട്ടല്ല, ഏറ്റവും വിശിഷ്ടമായ ദാനമായിട്ടാണ്. എന്തെന്നാൽ അവിടുന്ന് തന്നെയാണ് ഈ ദാനം. അതെ, യേശു തന്നെയാണ് ആ വലിയ ദാനം. അവിടുന്ന് ആത്മദാനമായി കുർബാനയിൽ നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ എടുത്തു പറയുകയാണ്, ഇതാ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധ കുർബാന എന്ന്. വീണ്ടും സഭയും പരിശുദ്ധ കുർബാന എന്നുള്ള ചാക്രിക ലേഖനത്തിൽ വിശുദ്ധനായ ജോൺ പോൾ മാർപ്പാപ്പ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. സംശയസ്ഥിതിക്കോ തരം താഴ്ത്തലിനോ സമ്മതിച്ചു കൊടുക്കുവാൻ പാടില്ലാത്ത വിധം മഹത്തരമായ ഒരു ദാനമാണ് പരിശുദ്ധ കുർബാന. സംശയസ്ഥിതിക്കോ തരം താഴ്ത്തലിനോ സമ്മതിച്ചു കൊടുക്കുവാൻ പാടില്ലാത്ത വിധം മഹത്തരമായ ഒരു ദാനമാണ് പരിശുദ്ധ കുർബാന. പ്രിയപ്പെട്ടവരെ, എങ്കിൽ പരിശുദ്ധ പിതാവ് പറയുന്നത് പോലെ സഭയോട് ചേർന്നുകൊണ്ട്, അതിരൂപത അധ്യക്ഷനോട് ചേർന്ന് യോജിച്ചുകൊണ്ട്, പൗരോഹിത്യത്തിന്റെ കൂട്ടായ്മയിൽ ദൈവമക്കൾ ഒന്നു ചേർന്ന് ബലിയർപ്പിക്കുമ്പോൾ മാത്രമേ ആ ബലിപീഠത്തിൽ നിന്നും കൃപയുടെ നീർച്ചാൽ ഉണ്ടാകൂ എന്നുള്ള ഒരു വലിയ സത്യമാണ് ഇവിടെ ഈ തീർത്ഥാടന ദേവാലയത്തിലെ അൾത്താരയുടെ അടിയിൽ നിന്നും ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ട് അത് പള്ളിക്കകത്തൂടെ കിഴക്കോട്ട് ഒഴുകുന്ന വിധത്തിൽ ദൈവം ഇത് ഇവിടെ സ്ഥാപിച്ചത് ഈ സത്യം ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയട്ടെ. രണ്ടായിരത്തി രണ്ട് ജനുവരി ഒന്നാം തീയതി കഞ്ചിക്കോട് അമ്മ നൽകിയ സന്ദേശത്തിൽ അമ്മ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. രക്ഷയുടെ സമ്പൂർണത യേശുവിലൂടെ മാത്രം. രക്ഷയുടെ സമ്പൂർണത യേശുവിലൂടെ മാത്രം. ആ രക്ഷ പരിശുദ്ധ കുർബാനയിലൂടെ ലോകത്തിലേക്ക്, മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങുന്നു. അതേ, കുർബാനയിലൂടെ ആ രക്ഷ ലോകത്തിലേക്ക്, മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ ആ കൃപയുടെ നീർച്ചാലായി ഒരു ബലിപീഠം തീരണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടവൻ ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോഴാണ് ആ കൃപയുടെ നീർച്ചാൽ ബലിവേദിയിൽ നിന്നും ഉത്ഭവിക്കുന്നത്. അല്ലാതെ തോന്നിയവാസം ചെയ്താൽ എനിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് സഭയെ ധിക്കരിച്ച്, മാർപ്പാപ്പായെ ധിക്കരിച്ച്, രൂപതാധ്യക്ഷനെ ധിക്കരിച്ച്, അങ്ങനെ സഭയുടെ കൂട്ടായ്മയെ ധിക്കരിച്ചുകൊണ്ട് പ്രാദേശികവാദം മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് തോന്നിവാസം ചെയ്താൽ ആ അവിടെ കൃപയുടെ നീർച്ചാൽ വറ്റിപ്പോകും, ആ അൾത്താര വറ്റിപ്പോകും. അൾത്താരയിൽ നിന്ന് നീർച്ചാൽ പ്രവാഹം, കൃപയുടെ നീർച്ചാൽ പ്രവാഹം ഉണ്ടാകുകയില്ല. ആ കൃപയുടെ നീർച്ചാൽ പ്രവാഹം ലഭിക്കാതെ, ജലം കിട്ടാതെ, കൃപയുടെ ജലം കിട്ടാതെ ദൈവജനം ഉണങ്ങിപ്പോകും, ശുഷ്കിച്ചു പോകും. ആകയാൽ പരിശുദ്ധ പിതാവിനോട് ചേർന്ന്, സഭയോട് ചേർന്ന്, രൂപതാധ്യക്ഷനോട് ചേർന്ന്, സഭയുടെ ആ സാർവത്രികമായ കൂട്ടായ്മയോട് ചേർന്നുകൊണ്ട് ബലി അർപ്പിക്കണം എന്നുള്ള ശക്തമായ സന്ദേശമാണ് ഇവിടെ അൾത്താരയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ അത്ഭുത ഉറവയിലൂടെ ദൈവം ലോകത്തോട് നൽകുന്ന ഒരു ആഹ്വാനം, സ്വർഗത്തിന്റെ ആഹ്വാനം.
ഈശോ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ വളരെ പേർ അവനെ വിട്ടുപോയി. അപ്പോൾ ഈശോ ചർച്ച, സമവായം, ഉപാധികൾ എന്നിവ ഒന്നും വെച്ചില്ല അവരെ തിരികെ വിളിക്കുവാൻ. യേശു പന്ത്രണ്ട് പേരോടായി ചോദിച്ചു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ മാർപ്പാപ്പായെ അനുസരിച്ചും സഭാമാതാവിനോട് ചേർന്നും ഹൈറാർക്കിക്ക് വിധേയപ്പെട്ടും രൂപതാധ്യക്ഷനോട് ചേർന്നും പൗരോഹിത്യ കൂട്ടായ്മയിൽ നമുക്ക് ബലിവേദിയെ സ്നേഹത്തോടെ സമീപിക്കാം. ഉത്ഥിതൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അനുസരിക്കുവാൻ അവരെ പഠിപ്പിക്കുവിൻ. യേശു സെഹിയോൻശാലയിൽ കൽപ്പിച്ചതാണ് ഈ ബലിയർപ്പണം. ആകയാൽ യേശുവിനെ അനുസരിച്ച് സഭ പറയും പ്രകാരം മാർപ്പാപ്പായെ അനുസരിച്ചും സഭയുടെ ഹൈറാർക്കി അംഗീകരിച്ചും രൂപതാധ്യക്ഷന് വിധേയപ്പെട്ടും പെസഹ രഹസ്യം ആചരിക്കുമ്പോൾ മാത്രമേ ആ ബലിപീഠത്തിൽ നിന്നും കൃപയുടെ നീർച്ചാൽ ഒഴുകുകയുള്ളൂ, കൃപയുടെ നീർച്ചാൽ ഒഴുകുകയുള്ളൂ. കുർബാനയുടെ അമ്മയായ പരിശുദ്ധ അമ്മ നമുക്ക് ഉറപ്പ് തരുന്നു, രക്ഷയുടെ സമ്പൂർണത യേശുവിലൂടെ മാത്രം. ആ രക്ഷ പരിശുദ്ധ കുർബാനയിലൂടെ ലോകത്തിലേക്ക്, മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിറങ്ങും, ഒഴുകിയിറങ്ങുക തന്നെ ചെയ്യും. ആകയാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ബലിപീഠത്തെ നമ്മൾ നിസ്സാരമെന്ന് കരുതരുതേ. കർത്താവിന്റെ ബലിയർപ്പണത്തെ നിസ്സാരമെന്ന് നിങ്ങൾ കരുതരുതേ. നമുക്ക് ബലിപീഠത്തെ ബഹുമാനിക്കാം. Praise the Lord.